bollywood ഇലെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളുമായും സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ഒരു സിനിമാ പ്രവർത്തകയാണ് farah khan. സംവിധായക, തിരക്കഥാകൃത്ത്, അഭിനേത്രി, നിർമ്മാതാവ്, കൊറിയോഗ്രാഫർ തുടങ്ങി പല മേഖലയിൽ തിളങ്ങിയ വനിത. നൂറിലധികം ചിത്രങ്ങളിൽ നൃത്തം സംവിധാനം ചെയ്തിട്ടുള്ള താരം bollywood ഇലെ മുൻനിര നായകന്മാരെ വെച്ച് നിരവധി സിനിമകളെടുത്ത് വിജയിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കരിയറിലെ തിരക്കുകൾ കാരണം വ്യക്തിജീവിതത്തിലേക്ക് കുറച്ചു കഴിഞ്ഞാണ് Farah Khan ശ്രദ്ധ നൽകാൻ കഴിഞ്ഞത്. ചലച്ചിത്ര എഡിറ്റർ ശിരീഷ് കുന്ദറിനെയാണ് farah khan വിവാഹം ചെയ്തത്. നാൽപ്പത് വയസ്സായപ്പോഴാണ് farah khan വിവാഹിതയായത്. I V എഫിലൂടെ മൂന്ന് കുഞ്ഞുങ്ങളും ഇവർക്ക് പിറന്നു. താരത്തിന് ട്രിപ്ലെറ്റ്സ് കുഞ്ഞുങ്ങൾ പിറന്നത് അന്ന് വാർത്തയായി. I V F വഴിയാണ് അമ്മയായതെന്ന് തുറന്നു പറഞ്ഞ ആദ്യ bollywood സെലിബ്രിറ്റികളിൽ ഒരാളാണ് farah Khan. I V എഫിലൂടെ കുഞ്ഞുങ്ങൾ പിറന്നതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് താരമിപ്പോൾ. പ്രായം കൂടിയതിനാൽ സാധാരണ നിലയിൽ ഗർഭം ധരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് താൻ I V F മാർഗം സ്വീകരിച്ചതെന്ന് farah khan പറയുന്നു. നാൽപ്പത് വയസ്സ് പൂർത്തിയാകുന്നതിന് ഒരു മാസം മുൻപാണ് ഞാൻ വിവാഹിതയായത്. ഭർത്താവ് ശിരീഷ് കുട്ടികൾ വേണമെന്ന് ഉറപ്പിച്ചിരുന്നു. നിനക്ക് വിവാഹവും കുട്ടികളും വേണ്ടെന്നാണെങ്കിൽ തനിക്ക് താല്പര്യമില്ലെന്ന് ഭർത്താവ് പറഞ്ഞു. ഞങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനടുത്ത് പോയി. കുഴപ്പമൊന്നുമില്ല, ശ്രമിക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായി. ആ സമയത്ത് ഞാൻ നാൽപ്പതുകളിലുള്ള ഗർഭിണിയായ ഒരു സ്ത്രീയെ കണ്ടു. താൻ I V F ചെയ്തതാണെന്ന് ആ സ്ത്രീ പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ഞാൻ ഡോക്ടറെ കണ്ടു. പെട്ടെന്ന് തന്നെ പ്രക്രിയയിലേക്ക് കടക്കണം, ഇപ്പോൾ തന്നെ നാൽപ്പത്തിരണ്ട് വയസ്സായെന്ന് ആ ഡോക്ടർ പറഞ്ഞു. അന്ന് ഞാൻ ഓം ശാന്തി ഓമിന്റെ ഷൂട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാ ദിവസവും രാവിലെ ഷൂട്ട് തുടങ്ങും മുൻപ് ഏഴര മണിക്ക് ആശുപത്രിയിൽ പോകണം. ഷൂട്ടിംഗ് സ്ഥലത്തു നിന്നും ദൂരെയാണത്. ദിവസവും രാവിലെ പോയി ഇഞ്ചക്ഷൻ എടുക്കും. എക്സ് എടുക്കാൻ വേണ്ടിയായിരുന്നു. ഉച്ചയ്ക്ക് ഡോക്ടർ ഇഞ്ചക്ഷൻ തരാൻ ഒരാളെ എന്റെ അടുത്തേക്ക് അയക്കും. ഭർത്താവ് തനിക്കൊപ്പം ഉണ്ടായിരുന്നെന്നും farah khan വ്യക്തമാക്കി. I V എഫിന്റെ ആദ്യ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നെന്നും ഇത് തന്നെ മാനസികമായി ഏറെ ബാധിച്ചിരുന്നെന്നും farah khan വ്യക്തമാക്കി. ഒരിക്കൽ I V F പ്രക്രിയ ചെയ്ത ശേഷം വീട്ടിൽ വന്ന് ബാത്റൂമിലെ സാനിറ്ററി പാഡുകളുടെ പാക്കറ്റ് ചവറ്റുകുട്ടയിൽ എറിഞ്ഞു. ഇത്തവണ എനിക്ക് ആർത്തവം വരില്ല, ഞാൻ ഗർഭിണിയാകുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഭർത്താവും ഞാനും കുട്ടികളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ സംസാരിച്ചു. ഇത്തവണ ഡോക്ടർ വിളിച്ചപ്പോൾ ഗർഭിണിയാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. മൂന്ന് കുഞ്ഞുങ്ങളാണെന്ന് അറിഞ്ഞപ്പോൾ വളരെ ത്രില്ലായി. എന്നാൽ ഒരു കുഞ്ഞിനെ ഒഴിവാക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സാകും. മൂന്ന് കുട്ടികൾ വലിയ റിസ്ക്കാണ്. ഒരു കുഞ്ഞിന് ചിലപ്പോൾ വളർച്ചക്കുറവുണ്ടാകാം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞെങ്കിലും താനത് കാര്യമാക്കിയില്ലെന്നും farah khan വ്യക്തമാക്കി. കുട്ടികളുണ്ടാകുമ്പോൾ ജീവിതത്തെക്കുറിച്ച് ഒരു വീക്ഷണം വരും. എന്താണ് പ്രധാനമെന്ന് മനസ്സിലാക്കും. I V F മോശം കാര്യമാണെന്ന് കരുതരുതെന്നും farah khan പറഞ്ഞു.